എങ്ങനെയുണ്ട് ഇത്? ചെക്ക സമ്മതിക്കണില്ലല്ലോ അല്ലേ?
എന്തിന്?
ഹലോ ഗായ്സ്, അപ്പോൾ ആദു രാജൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താ വെച്ചാൽ ഉത്സവം പ്രമാണിച്ച് അനുവിനും അച്ഛനും ഡാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് രണ്ടും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന ഒരു കട ഉണ്ട് ഇവിടെ, പ്രിയങ്ക ഫാൻസി എന്നാണ് പേര്.
കേട്ടോ.
ആ പറയും, പെങ്ങളെ കെട്ടിയ സ്ത്രീധനം തുക തരുമോ അളിയ?
ഓ ഭയങ്കര മണം അവിടെ.
പറയും. അങ്ങനെ അങ്ങനെ നിക്ക് നിക്ക് മാറി ശരി ശരി ശരി. ആ പറയും, പെങ്ങളെ.
അപ്പം നമ്മൾ കാറ് കിഴക്കേ നടയുടെ എസ് ബി ഐ ബാങ്കിൻ്റെ അവിടെ ആയിട്ടാണ് നമ്മൾ പാർക്ക് ചെയ്തത്. കാരണം നിങ്ങൾക്കറിയാലോ ഇവിടെ പാർക്ക് ചെയ്യാനൊന്നും എല്ലാം എല്ലായിടത്തും പാർക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സ്ഥലമില്ല. അപ്പോൾ നമ്മൾ അവിടെ പാർക്ക് ചെയ്ത് ഇവിടെ ഷോർട്ട് കട്ട് വഴി ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഭയങ്കര മൂത്രമണമൊക്കെ ഉണ്ട് ഇവിടെ. എല്ലാവരും പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് അതിനാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ മഞ്ജുളാലിൻ്റെ അടുത്ത് എത്തി. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ പുഷ്പോത്സവമൊക്കെ നടക്കുകയാണ്. അപ്പോൾ നമ്മൾ പുഷ്പോത്സവത്തിന് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ എന്തായാലും അതിനുള്ള ഒരു എന്താ പറയുക, ടയേർഡായിട്ടായിരിക്കണം എല്ലാവരും. അത് കാരണം ഇന്ന് നമുക്ക് പുഷ്പോത്സവത്തിന് കയറി കുറേ നടക്കാനൊന്നും വയ്യ. അത് കാരണം നമ്മളിന്ന് പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ പോണ വഴിക്ക് ഞങ്ങൾ ആരെ കിടന്നുറങ്ങുകയാണ് സംഭവം. സൈഡായിട്ട് കിടന്നിട്ട് ഉറങ്ങിയിട്ടുണ്ടാവുക അവർ. പക്ഷേ കിടന്നുറങ്ങിയപ്പോൾ അങ്ങനെ ഇതായി പോയതാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമ്മളതിൻ്റെ ഏരിയത്തു കൂടെ അങ്ങോട്ട് പോന്നു. അങ്ങനെ നമ്മൾ പ്രിയങ്ക ഫാൻസി എത്തി. ഇതാണ് നമ്മുടെ പ്രിയങ്ക ഫാൻസി. അപ്പം നമ്മളിതിന് മുൻപ് ഞാൻ ഈ കടയുടെ എല്ലാം ഇത് രണ്ട് നിലകളിലായിട്ട് ഇവിടെ അച്ഛനമ്മയും ഒഴികെ ബാക്കി എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടാവും. അത്രയധികം ഗുരുവായൂരിൽ എല്ലാ സാധനങ്ങളുള്ളൊരു കടയാണ് നമുക്ക്. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ അപ്പോൾ തന്നെ ഞങ്ങളുടെ കണ്ണൊക്കെ ഒന്ന് മഞ്ഞളിച്ചൊന്ന് തിളങ്ങി പ്രഭ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏട്ടനത് മനസ്സിലായി. അപ്പോൾ ഏട്ടൻ മെല്ലെ എസ്കേപ്പ് ആവാൻ ഞങ്ങളുടെ കൂടെ തന്നെ എല്ലാത്തിനും എല്ലാത്തിനും ഒരു ലിമിറ്റഡ് ഉണ്ടാക്കാൻ, അതായത് എല്ലാ കാര്യങ്ങൾക്കും ഒരു ലിമിറ്റ് ഉണ്ടാക്കാൻ ഞങ്ങളുടെ ഒപ്പം തന്നെ ഏട്ടൻ ഉണ്ടായിരുന്നു. കാരണം ഞങ്ങളുടെ എല്ലാവരും സ്വഭാവം ഏട്ടന് നന്നായിട്ടറിയാം. അപ്പോൾ കുട്ടികളുടെ പേരും പറഞ്ഞ ചുളുവിൽ ഞാനും വലിയ സാധനങ്ങളൊക്കെ ചോദിച്ച് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അതറിയാവുന്നത് കാരണം ഏട്ടൻ ഞങ്ങളുടെ കൂടെ തന്നെ നിന്നു. അപ്പോൾ അച്ചുട്ടിക്ക് ഞങ്ങൾ ആദ്യം പാദസരം നോക്കി. അവൾക്ക് കിലുങ്ങണ പാസരം തന്നെ വേണം. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഇങ്ങനത്തെ പാ വെള്ളിയുടെ പാസരങ്ങളൊക്കെ ഇവരെങ്ങനെയെങ്കിലും ഇവരെങ്ങനെ ഇട്ടാലും പാസരം ഊരിപ്പോവും. അതെന്താണെന്ന് വെച്ചാൽ അറിയില്ല. അത് മാത്രമല്ല ഇവരുടെ പാദസത്തിൻ്റെ കളറ് കുറച്ച് ദിവസങ്ങളെ ആ കളർ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ മാറും. അപ്പോൾ ഞാൻ ഇപ്പോൾ വെള്ളിയുടെ പാസരങ്ങളൊന്നും അവർക്ക് എടുക്കാറില്ല, ഇതുപോലുള്ള പാസരങ്ങളൊക്കെ എടുക്കാറുള്ളത്.
ഏത് നീ നോക്ക്, ഏതാ എനിക്ക് വേണ്ടത് മതിയോ?
അപ്പോൾ അവർക്ക് അനുവിന് ഭയങ്കര സിമ്പിളായിട്ടുള്ളത് മതി എന്ന് പറഞ്ഞു.
ഏത് വേണമെങ്കിലും എടുത്തോ, ഏതാ എടുത്തോ.
അപ്പോൾ അനു സിമ്പിളായിട്ടുള്ളത് തേടി അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇതാ ഇഷ്ടമെങ്കിൽ ഇതെടുക്കുക, അല്ലെങ്കിൽ അത്. ഉറപ്പിച്ചോ?
അച്ചുമോൾക്ക് കിലുങ്ങുന്ന പാസരം തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവളുടെ പഴയ വെള്ളി പാസരമൊക്കെ ഇട്ടിട്ട് വീടിൻ്റെ ഉള്ളിൽ കൂടെ നടന്ന് ഇങ്ങനെ നടക്കാറുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി അവൾക്കത് ഭയങ്കരമായിട്ടുള്ള ഒരു ആഗ്രഹം ഉണ്ടെന്ന്. അപ്പോൾ അവൾക്ക് അത് തന്നെ എടുത്തു, വെള്ളിപ്പാസരം അല്ല സോറി കിലുങ്ങുന്ന പാദസരം തന്നെ എടുത്തു. ഇനി നമ്മൾ കുറേ ബ്രേസ്ലെറ്റുകൾ കണ്ടു. ഇതെവിടെ ഉള്ളത് മൊത്തം നമുക്ക് ഈ സ്റ്റോൺ വെച്ചിട്ടുള്ള ക്ലിപ്പുകളും ഈ സൈഡിൽ കാണുന്നത് മൊത്തം കമ്മലുകളാണ്.
പിന്നെ ഈ ഈർക്കിലി സ്ലൈഡുകൾ, അപ്പോൾ നമ്മൾ അച്ചുമോളിത് പാദസരവും ഈർക്കിൽ സ്ലൈഡും അതുപോലെ സൂചിപ്പിന്നും എടുത്തു. കാരണം ബാക്കിയെല്ലാം നമ്മളെടുത്ത് റെൻറ്റിന് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് അല്ലറ ചില്ലറ ചെറിയ ചെറിയ സാധനങ്ങൾ എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ കമ്മലുകൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കമ്മലുകളും സ്റ്റഡുകൾ ഒക്കെ ജിമിക്കികൾ മാത്രമായിട്ടും അങ്ങനെ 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 പല പലതരത്തിലായിട്ട് അവരിങ്ങനെ ഇതുപോലെ നമുക്കിതിങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് നമുക്ക് നോക്കാമായിരുന്നു. ഇത് മാത്രമല്ല, വില കുറവിൻ്റെ കമ്മൽ എന്ന് പറഞ്ഞിട്ട് ബാക്ക് കുറച്ചുകൂടി മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു പത്ത് മുപ്പത്തഞ്ച് ഇരുപത് അഞ്ച് രൂപയുടെയൊക്കെ കമ്മലുകൾ അതിൻ്റെ ഉള്ളിലുണ്ട്. ഒരുപാട് സ്റ്റഡുകൾ, പിന്നെ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ട് കുറേ ഇട്ടിട്ടുള്ളതും പഴകിയതുമായിട്ടുള്ള കമ്മലുകളൊക്കെ ചിലപ്പോൾ അങ്ങോട്ട് മാറ്റിയതാണോ എന്നറിയില്ല. എനിവേ എന്തായാലും അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ അഞ്ച് അഞ്ച് രൂപയ്ക്കും പത്ത് രൂപയ്ക്കും നല്ല കമ്മലുകൾ തന്നെ മുപ്പത് രൂപയ്ക്കുള്ളിലൊക്കെ കിട്ടാറുണ്ട്. അപ്പം ഞാൻ അങ്ങനെയൊക്കെ പോയി നോക്കിയെടുത്ത് ക്ഷമ ക്ഷമയോട് കൂടിയിട്ട് പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയൊക്കെ കിട്ടും. ഈ ഭാഗം ഫുള്ള് നെയിൽ പോളിഷാണ്. അപ്പോൾ അത് ഓരോ വിലയ്ക്കും വിലകളിലും സ്റ്റാർട്ട് ചെയ്യുന്നതുണ്ട്. ക്വാളിറ്റി കൂടിയതുണ്ട്, ക്വാളിറ്റി കുറഞ്ഞതുണ്ട്. പിന്നെ അനു എനിക്ക് ബണ്ണെടുത്ത് കാണിച്ചു തരാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സ്പെഷ്യൽ യൂണിഫോമിൻ്റെ കൂടെ കറുത്ത ബണ്ണിടണം. അപ്പോൾ അങ്ങനെ ഇപ്പോൾ നമ്മൾ കണ്ണ് മഞ്ഞളിച്ച് കൊണ്ട് മുന്നോട്ട് നടക്കുകയാണ്. കുറേ ഒരുപാട് ക്രാബുകൾ, കല്ല് വെച്ചതും അല്ലാത്തതും നല്ല നല്ല ഭംഗിയുള്ള ക്രാബുകളും. അതുപോലെ തന്നെ ഇവർക്ക് ഈ ടിക്ടോക്ക് ഉണ്ടാവില്ലേ, ഇതൊക്കെ ഇങ്ങനെ കയ്യിലിങ്ങനെ സ്ലൈഡ് പോലെ കുത്തുന്നത്, അത് ഒരുപാടുണ്ട്. അച്ചുമോള് മെയിനായിട്ട് ഇതൊന്നും ഇങ്ങനെ എടുത്തിട്ട് കൊണ്ടുപോകുക, ഇവിടെ നിന്നാണ് കൊണ്ടുപോകാറ്. പക്ഷേ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച അല്ലെങ്കിൽ പിന്നത്തെ എന്തെങ്കിലും നമ്മളൊരു പ്രോഗ്രാമിന് പോകുമ്പോഴേക്കും ആ സംഭവം കാണില്ല. അത് അവളുടെ ഒരു ഇതാണ്. അപ്പോൾ ഇവർ അച്ചു അനുമോൾക്കുള്ള ബണ്ണുകളും കാര്യങ്ങളൊക്കെ തിരഞ്ഞെടുക്കുന്നുണ്ട്. കൂടെ അച്ചുമോൾക്കുള്ളതും കൂടി എടുത്തു. അങ്ങനെ
ലെയറിൽ സെറ്റ് ചെയ്യണത് ഇതിങ്ങനെ ലെയർ ലെയറായിട്ട് ഇങ്ങനെ കിടക്കും.
പിന്നെ ഞാൻ കുറച്ച് കുറച്ചുകൂടി വലിപ്പത്തിന് കുഞ്ഞു കുഞ്ഞു കറുപ്പ് പൊട്ടുകളായിരിക്കണം. അപ്പോൾ കുറച്ച് വലിപ്പമുള്ള കറുപ്പ് പൊട്ട് എടുക്കാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് വന്നു. അപ്പോൾ ഞാൻ എന്നിട്ട് ഇതിൻ്റെ ഒരു ബോക്സാണ് എടുത്തത്. ഇതാ ഇതുപോലത്തെ ഒരു ബോക്സ്, കാരണം പാകത്തിനുള്ള വലിപ്പമുണ്ട്. അപ്പോൾ അതങ്ങനെ എടുത്തു. ഇതാ ഞാൻ പറഞ്ഞത് നേരത്തെ കാണിച്ചില്ലേ, അവിടെയാണ് അഞ്ച് രൂപയുടെ കമ്മലുകളും മറ്റുള്ളത്. ഇത് എന്തോ ഒരു കോമ്പാണ്, എനിക്കറിയില്ല എന്താന്നുള്ളത്. വല്ലാണ്ട് ചകഞ്ഞ് നോക്കണ്ട എന്ന് കരുതി പോന്നു. അപ്പോൾ നമ്മൾ ചരട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അച്ഛൻ മുടിയൊക്കെ ഒന്ന് ചീകി നോക്കി അതെടുക്കാൻ പറ്റുമോ എന്നൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അവിടെ വെച്ചു, ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. പിന്നെ ഒരുപാട് ബ്രഷുകളുണ്ട് കേട്ടോ, മേക്കപ്പ് ബ്രഷ് ബ്രഷുകളുണ്ടാവില്ലേ. പക്ഷെ ഇത് എല്ലാം ക്വാളിറ്റി ഉള്ള ബ്രഷായിരിക്കില്ല. അതിൻ്റെ ഇടയിൽ ഏട്ടൻ കുളിക്കാനും പാത്രം കഴുകാനും എല്ലാം ഓരോ ഇതിലുള്ളതായിട്ട് കൊടുന്നു. അതിനുശേഷം നമ്മളിങ്ങനെ കണ്ണാടി, ഞാൻ പറഞ്ഞില്ല അന്ന് ഇങ്ങനെ മേക്കപ്പ് വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ എനിക്കിങ്ങനെ ചെറിയ കണ്ണാടിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ചെറിയ കണ്ണാടി ഇങ്ങനെ നോക്കുന്നത് കണ്ടപ്പോൾ അനുമോൾ എനിക്ക് ഒരു ഭാഗം കൊണ്ട് വന്ന് കാണിച്ചു തന്നു. അവിടേക്ക് നമ്മൾ എല്ലാവരും കൂടി അപ്പോൾ അങ്ങോട്ട് പോയി. അതിനിടയിൽ ഇവിടെ നിന്നൊരു നമ്മളൊരു ഒരു ചീർപ്പ് വാങ്ങിച്ചു കേട്ടോ. കാരണം മുടിതായി ഇതുപോലത്തെ ഒരു ചീർപ്പ് വാങ്ങിച്ചു നമ്മൾ. അതിനുശേഷം അനുമോൾ പറഞ്ഞ് ഈ സ്ഥലത്തെത്തി അവൾ കണ്ണാടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അങ്ങനെ നോക്കി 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 നോക്കുമ്പോൾ ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ഏട്ടൻ ചോദിക്കുന്നുണ്ട്. വേണമെങ്കിൽ എടുത്തോ എന്നും പറയുന്നുണ്ട്. എന്തായാലും പറഞ്ഞതല്ലേ വെച്ചിട്ട് ഞാൻ അതിനൊരു ആനയുടെ പിക്ചറുള്ളത് അതിങ്ങനെ ഇങ്ങനെ ഗിൽറ്റ് വീഴുന്ന ഒരു പേഴ്സ് എടുത്തു. ആനേനെ കണ്ട കാരണം ഏട്ടനും അത് എടുത്തോളാൻ പറഞ്ഞു. കാരണം ഏട്ടൻ ആനേനെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അങ്ങനെ ഞാനൊരു മാലയൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതിലേക്കൊന്നും വല്ലാതെ നോക്കേണ്ട കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മാലയ്ക്കൊക്കെ നല്ല വിലയുണ്ട്. അതിനും ഭേദം നമുക്ക് ഓൺലൈനായി വാങ്ങാവുന്നതാണ്. കമ്മലുകൾ കണ്ട് നമുക്ക് ഒന്ന് രണ്ട് കമ്മലൊക്കെ എടുക്കാൻ പറ്റുന്നില്ല, ബാക്കി എല്ലാം എടുത്തിട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം നമ്മൾ കണ്ട് ആസ്വദിക്കുക. അതിനുശേഷം നമ്മൾ അച്ചുമോൾക്ക് ഹെയർ ബാൻഡ് വേണമെന്ന് പറഞ്ഞു. കാരണം അച്ചുമോളുടെ മുടിയന് വെട്ടിയതിന് ശേ മുടി വെട്ടി തന്നെ ഞാൻ ഹെയർ ബാൻഡ് വെക്കാമെന്ന് പറഞ്ഞ് അവളെ പറഞ്ഞ് പിന്തിരിപ്പിച്ചിട്ടാണ്. അപ്പോൾ അത് കാരണമാണ് അവൾ മുടി വെട്ടാൻ സമ്മതിച്ചത്. അപ്പോൾ അവൾ ഹെയർ ബാൻഡ് നോക്കുന്നതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവൾ ഹെയർ ബാൻഡ് സെലക്ട് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ കുറേ ഫാൻസി ആയിട്ടുള്ള ഹെയർ ബാൻഡ്സൊക്കെ കാണിച്ചപ്പോൾ ഞാൻ അവളെ പറഞ്ഞ് പിന്തിരിപ്പിച്ചു. കാരണം അതൊക്കെ ഈ പറഞ്ഞ പോലെ എത്ര ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറേയൊക്കെ നോക്കി നോക്കി ലാസ്റ്റ് ദാ ഈ കമ്പി പോലത്തെ ഹെയർ ബാൻഡില്ലേ, അത് ഞാൻ അവൾക്ക് പറഞ്ഞു ഇത് എടുത്തോളാൻ പറഞ്ഞപ്പോൾ ആൾ അതിലങ്ങോട്ട് ഒതുങ്ങി. അങ്ങനെ അവിടെ നിന്ന് ഒരു ഹെയർ ബാൻഡും എടുത്ത് ഞങ്ങൾ മെല്ലെ സ്കൂട്ടായി. അല്ലെങ്കിൽ അവിടുത്തെ എല്ലാ ഹെയർ ബാൻഡും നമ്മുടെ ആ ട്രേയുടെ ഉള്ളിലാവും. അത് കാരണം മെല്ലെ അച്ചുമോളെയും കൊണ്ട് പോയി. പിന്നെ ഇവർക്ക് വള അതുപോലെ അങ്ങനെ അങ്ങനെ ഇടണം, മാല അങ്ങനെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമ്പോൾ ഞാൻ പോയിട്ട് സെറ്റായിട്ട് ഇതുപോലെ വാങ്ങുകയാണ് ചെയ്യാറ് അവർക്ക്. അല്ലാതെ അവർക്ക് അങ്ങനെയുള്ള അങ്ങ ഇതൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ വാച്ച് വാങ്ങിച്ചു കൊടുത്തില്ല എന്ന് പറഞ്ഞ ഒരുത്തനെ ഏട്ടനിട്ടിട്ട് നല്ല ഇട്ടിട്ട് മെരുക്കുന്നുണ്ട്. ഒരുത്തി കണ്ണട ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു പിച്ചക്കാരുടെ പോലെ ഉണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ഏട്ടൻ്റെ മുഖം ആകെ വികാരഭരിതനായി വിഷമം കൊണ്ട് പൂത്തുലയുകയാണ്. അത് അനു കവർ ചെയ്തപ്പോൾ എനിക്കും ഒരു സന്തോഷം തോന്നി.
ഇതിലിങ്ങ ഇവിടെ എന്താ വരുന്ന അവസ്ഥ എന്നറിയോ? ഈ ശാരികാനാണ് വിചാരം. ഒന്ന് നടക്കുവോ? ടട്ടട്ടറേങ്. അതാ ഫ്ലവർ ഷോ ഒക്കെ ഓഫ് ചെയ്തു. നമ്മളങ്ങോട്ട് പോകുമ്പോ ഓണായിരുന്നു. രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ നമ്മൾ കയറില്ല, അത് വേറെ കാര്യം.
അങ്ങനെ ഗൈസ് ഞങ്ങളടുത്തൊക്കെ ഒന്ന് കണ്ണടച്ചിരിക്കുന്നു പറഞ്ഞു. കണ്ണ് തുറന്നു കഴിഞ്ഞാൽ വണ്ടി നേരെ വീട്ടിലേക്ക് വിടുന്നു പറഞ്ഞപ്പോൾ ഞങ്ങൾ ആത്മാർത്ഥമായി കണ്ണടച്ചിരുന്നു. തുറന്നു നോക്കുമ്പോൾ ദാ ചിക്കിങ് ഞങ്ങളുടെ ഫേവറേറ്റ് ആയിട്ട് സ്ഥലമാണ്. പക്ഷെ ഞങ്ങൾ എപ്പോഴും പോയി ചിക്കിങ് ഒന്നും കഴിക്കാറില്ല, ഒരുപാടായി കഴിച്ചിട്ട്. അപ്പോൾ കുട്ടികളെല്ലാം പറഞ്ഞു അച്ഛാ വാങ്ങിച്ചു തരുമോ, അച്ഛാ വാങ്ങിച്ചു തരുമോ. പാവം ഏട്ടനെ മനസ്സ് പതറിപ്പോയി സുഹൃത്തുക്കളെ, പതറിപ്പോയി. അങ്ങനെ ഞങ്ങൾ ചിക്കിങ്ങിലെത്തി. അനു അച്ഛനും അവരുടെ ഫേവറേറ്റ് സ്ഥലമായിട്ടുള്ള അവിടെ കളിക്കാനുള്ള പ്ലേ ഏരിയ ഉണ്ടല്ലോ, അവിടെ പോയി കളിച്ചു. അനു പിന്നെ പണ്ടത്തെ പോലെയല്ല, കുറച്ചുകൂടി എന്താ പറയുക സ്റ്റാൻഡേർഡായി. കാരണം അപ്പോൾ അവൾ ഞങ്ങളുടെ കൂടെ നിന്നു. അങ്ങനെ അവിടുത്തെ ആ സപ്ലയർ വന്നിട്ട് ഞങ്ങൾക്ക് ആ ചേട്ടൻ, അതായത് ആ ചെക്കൻ വന്നിട്ട് ഞങ്ങൾക്ക് ഒരു ഇത് തന്നപ്പോൾ ഞങ്ങൾ അതിൽ നോക്കി ഏത് സെലക്ട് ചെയ്യണം ഏത് സെലക്ട് ചെയ്യണം തെരഞ്ഞു തെരഞ്ഞു ഞങ്ങൾ എന്തൊക്കെയോ സെലക്ട് ചെയ്ത് ഞങ്ങൾ വിളിച്ചു പറഞ്ഞു. അതിനുശേഷം പിന്നെയും സംഭവം വരാണ്ടായപ്പോൾ ഞങ്ങൾക്ക് ഭ്രാന്ത് വന്ന് ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ എന്തൊക്കെയോ പറഞ്ഞു, വർത്താനം പറഞ്ഞു. ഏട്ടൻ അതെല്ലാം വീഡിയോ എടുത്തു.
അങ്ങനെ ഓരോന്നും പറഞ്ഞ് ഓരോ സാധനങ്ങളും നോക്കി ഞങ്ങൾ സമയം കളഞ്ഞു. എന്നിട്ടും സംഭവം കുറേ കഴിഞ്ഞിട്ടാണ് വന്നത്. അറിയാലോ, ചെക്കിങ്ങിൽ ഒരുപാട് സമയം എടുക്കുമല്ലോ സാധനം.
അച്ഛൻ വെയിറ്റ് ചെയ്തിരിക്കുക, എപ്പ വരും എപ്പ വരും എപ്പ വരുവാൻ എന്നെ കലീതി.
അച്ഛാ പാടൊക്കെ
താമസം
അയ്യേ, അതേട്ടൻ കക്കൂസല്ലേ എനിക്ക് പാടാറില്ലേ.
എന്തു സുഖമായി. അതാ പാടാ.
അത് കഴിഞ്ഞ അച്ഛൻ പാടും. അല്ല, അതിന് മുന്നേ അച്ഛൻ പാടും താമസമെന്തേ വരൂ. അത് കഴിഞ്ഞിട്ട് അച്ഛൻ പാടും എന്തു സുഖമായി.
അത് കഴിഞ്ഞാ പറയും, അത് കഴിഞ്ഞ പറയും പോയേ പോയേ.
എല്ലാവരും പോയി.
ഹോ, അങ്ങനെ ഗൈസ് നമ്മൾ കാത്തിരുന്ന് നമ്മുടെ ചിക്കൻ വന്നു. അപ്പം ഞങ്ങൾ ചിക്കനിൽ എത്രയോ എത്ര പീസാണ്, എയ്റ്റ് പീസിൻ്റെ പീസസും പിന്നെ ബണ്ണ്, പിന്നെ കൊളസ്ട്രോ, പിന്നെ ഫ്രൈസ്, പിന്നെ ഗാർലിക്ക്, പിന്നെ ഒരു പെപ്സി, ഇതൊക്കെയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം വന്നിട്ടുണ്ട്. അപ്പം മണം കേട്ടപ്പോൾ അച്ചും അപ്പു ഓടി വന്നു. കാരണം ഞങ്ങൾക്ക് അവർക്ക് അവരെ കാണാൻ എളുപ്പത്തിൽ ഞങ്ങൾ അവരുടെ അടുത്തുള്ള സീറ്റ് അവിടെ നിന്ന് ഒഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ കയറിയിരുന്നു. അപ്പോൾ അവരും വന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഭക്ഷണം കഴിക്കാനുള്ള തന്ത്രപ്പാടിലാണ്. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് കാണാം ഗൈസ്, സമയമില്ല സംസാരിക്കാൻ, അതുകൊണ്ടാണ് കേട്ടോ, ഒന്നും വിചാരിക്കരുത് എന്നൊക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ ഒരു പീസ് എടുത്തു. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഫ്രൈസ് എടുത്തു, കൊളസ്ട്രോൾ എടുത്തു, കുറച്ച് ഗാർലിക് എടുത്തു, പിന്നെ കുറച്ച് സോസ് എടുത്തു. എല്ലാം തികച്ചിട്ട് വേണം കഴിക്കാൻ. ബണ്ണ് പിന്നെ എനിക്ക് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല. പക്ഷേ ഇവരൊക്കെ എന്തൊക്കെയോ ഗാർലിക്കൊക്കെ മിക്സ് ചെയ്ത് എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് അതിനോട് വലിയ ഇതില്ല, കാരണം ഇത് കഴിക്കുമ്പോൾ തന്നെ എൻ്റെ വയറ് നിറയും.
എന്താ അതിൻ്റെ ഉള്ളില് വെറൈറ്റി.
മറ്റേ ഇത് ഇതുപോലത്തതാണ്.
ഒന്നുമില്ല.
നിങ്ങള് എന്താ പറയാ, മറ്റേ ചിക്കൻകാർക്ക് പുതിയ കണ്ടുപിടുത്തം ഉണ്ടാക്കി കൊടുക്കല്ലേ?
ചിക്കൻ. വെള്ളം വെള്ളം കാത്ത.
അവനെ വായിലമ്പഴങ്ങ.
എന്താടി ഇത്?
എല്ലാം കൂടെ ഒന്നേ ഒന്നേ വായിക്കട്ടുണ്ട്.
ആ വെള്ളം തട്ടണ്ട. അപ്പൊ
തന്നൊരു ഉണ്ട്. അമ്മ ഇനി എന്തത്?
അപ്പൊ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോ സമയം എന്തായെന്നറിയോ? പന്ത്രണ്ടര ആയിട്ടോ. ഞങ്ങൾ വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ച് വീട്ടിലെത്തിയപ്പോ പന്ത്രണ്ടരയായി. അപ്പോ ടാറ്റാ, ബൈ ബൈ.
ആ ബും.